Praise the Lord. ക്രിസ്തുയേശുവിൻ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. എല്ലാവരും സന്തോഷത്തോടെ ക്ഷേമത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് ഇടപെട്ട ഒരു ചിന്ത ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു വെറുമൊരു ചിന്തയായി മാറത്തില്ല. ഇത് നിങ്ങളുടെ മേൽ വലിയ ഒരു രൂപാന്തരമായി മാറാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇത് മറക്കാൻ കഴിയാത്ത ഒരു നിമിഷമാക്കി കർത്താവ് മാറ്റാൻ പോകുന്നു. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ ലോകത്തിലും ഭൗതിക ലോകത്തിലും ലോകത്തിൻ്റെ സിസ്റ്റത്തിലും കാണപ്പെടുന്ന ഒരു പ്രധാന പദം പരാജയം എന്ന പദമാണ്. എവിടെ നോക്കിയാലും പ്രത്യേകിച്ചും ദൈവമക്കളുടെ ഇടയിൽ അവർ ദൈനംദിനം പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ ജീവിതത്തിനകത്ത് പ്രത്യേകിച്ചും പലരും നിങ്ങളെ നോക്കി നീ ഒരു പരാജയമെന്ന് പറഞ്ഞെടുത്ത്, നീ സ്നേഹിച്ചവർ, നീ ഏറ്റവും കൂടുതൽ കരുതുമെന്ന് കരുതിയവർ, ഓരോ ബിസിനസ് ചെയ്യുമ്പോഴും ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഒക്കെ അതിനകത്ത് ജയം കാണും കാണും എന്ന് വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോഴും അതിനകത്ത് ചിലർ പറയും നീ ഒരു പരാജയമാണ്. പ്രത്യേകിച്ച് നാം സ്നേഹിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, മാതാപിതാക്കൾ, നമ്മുടെ ഫ്രണ്ട് സർക്കിൾ, ഇവരെല്ലാവരും ആ ഒരു പരാജയമെന്ന് പറയുന്ന പദം ചിലരെ അസാധാരണമായി ഹൃദയത്തിനകത്ത് പല മുറിവുകളുണ്ടായിട്ടുണ്ട്. അത് ചിലരോട് തന്നെ പറയാറുണ്ട്, ഞാനൊരു പരാജയമാണ് എൻ്റെ ജീവിതം. ചിലർ പറയാറുണ്ട്, ജനനം മുതലേ ഞാനൊരു പരാജയമാണ്, എൻ്റെ വളർച്ച, പഠനം, എൻ്റെ ജോലി മേഖലകൾ എല്ലാം ഒരു പരാജയമാണെന്ന് പലരും ഭാരപ്പെട്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത് പറഞ്ഞൊരു പദമിങ്ങനെ, നീ ഒരു ദൈവപൈതലാണല്ലോ. നീ എത്രത്തോളം നിന്റെ ഭൗതിക തലത്തിൽ ജോലിയായിക്കോട്ടെ, പഠനമായിക്കോട്ടെ, ശുശ്രൂഷയായിക്കോട്ടെ, ഇതിനകത്തെല്ലാം കർത്താവിൽ ആശ്രയിച്ച നീ ഓരോ തവണ സ്റ്റെപ്പ് വെക്കുമ്പോഴും അതിനകത്ത് പരാജയം സംഭവിക്കുന്നെങ്കിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് പറയാം, ഇനി നിന്റെ ലൈഫിനകത്ത് പരാജയമല്ല, ഈ പരാജയങ്ങൾ വലിയൊരു ജയമായി മാറാൻ പോകുന്നു. നാം ബൈബിളിൽ നോക്കുമ്പോൾ പത്രോസിനെ, ശീമോൻ പത്രോസിനെ പറ്റി കാണാൻ കഴിയും. അവൻ തലേ ദിവസം മുഴുവൻ അധ്വാനിക്കുന്നുണ്ട്. ആ അധ്വാനത്തിൽ താൻ തൻ്റെ വല പടകിനകത്തേക്ക് വലിച്ചു കയറ്റുമ്പോഴും ഓരോ തവണ കയറുമ്പോഴും ഇന്നലകളിൽ കണ്ട ചെറിയ മത്സ്യം പോലും ഇന്ന് താൻ വലിച്ചു കയറ്റുമ്പോൾ അതിനകത്ത് ഒന്നുപോലുമില്ലാതെ ശൂന്യമായി വരുമ്പോൾ, ഓരോ തവണ വലിച്ച് വലിച്ച് പടകിനകത്ത് കയറുമ്പോൾ പത്രോസിൻ്റെ, ശീമോൻ്റെയും ശീമോൻ്റെ കൂട്ടാളികളും വിചാരിക്കുന്നത് അവസാനത്തോളം ചെല്ലുമ്പോൾ എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് അവശേഷിക്കുമെന്നായിരിക്കാം. പക്ഷേ അന്നത്തെ ദിവസം ആ വലയുടെ അവസാന എൻഡ് ഭാഗം കയറുമ്പോഴും ഒരു മത്സ്യത്തെ പോലും അവർക്ക് പിടിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിനകത്ത് പത്രോസിന് കോമൺലി ഞാനൊരു പരാജയമെന്ന് തോന്നാം, കൂടെ നിൽക്കുന്നവർക്ക് ഇവനൊരു പരാജയമെന്ന് തോന്നാം. ഓരോ നിമിഷവും പ്രതീക്ഷയോടെ വല കയറ്റുമ്പോൾ കിട്ടും, ഒരു പെരുത്ത മീൻകൂട്ടം ഉണ്ടാകുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരിക്കാം. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ശൂന്യമായ കരമായി, ശൂന്യമായ പടകായി അവൻ ഗന്നസരത്തിൽ തടാകത്തിൻ്റെ കര വന്നു പറ്റുമ്പോൾ അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അവിടെ ലൂക്കോസ് 5:1 പറയുന്നു, അവൻ ഗന്നസരത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കുകയിൽ രണ്ട് പടക് കരയ്ക്കടുത്തു നിൽക്കുന്നത് അവൻ കണ്ടു. എൻ്റെ ഹൃദയത്തിൽ ഇന്ന് ഈ വചനം നിങ്ങളുടെ മേലൊരു ഭയങ്കര തീയായി മാറാൻ പോകുന്നു. എന്നത്തെ പോലല്ല, പക്ഷേ അന്ന് പടക് വന്ന് നിന്നത് യേശുവുള്ള ആ റൈറ്റ് പ്ലേസിലാണ്. യേശുവായിരിക്കുന്ന ആ റൈറ്റ് ടൈമിലേക്ക് ആ പടക് വന്നു നിന്നു. ആമേൻ. എൻ്റെ ഹൃദയത്തിൽ ദൈവാത്മാവ് ഇടപെട്ടൊരു ചിന്ത ഇങ്ങനെ: അധ്വാനിച്ച് തലേ ദിവസം മുഴുവനും പത്രോസ് അധ്വാനിച്ചിട്ടും ലഭിച്ചില്ല എന്ന ഭാരത്തോടെ താൻ വന്നു നിൽക്കുമ്പോൾ, രണ്ട്, യേശു ആ പടകിൽ കയറിയിരുന്നു. ആമേൻ. അതിൻ്റെ നാലാമത്തെ വാക്യം പറയും, സംസാരിച്ചു തീർന്നപ്പോൾ ജനത്തെ ശുശ്രൂഷിച്ച് കഴിഞ്ഞതിന് ശേഷം യേശു പറയും, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുക എന്ന് പറയുമ്പോൾ തലേ ദിവസം മുഴുവൻ അധ്വാനിച്ചിട്ടും ലഭിക്കാത്ത, ആമേൻ, ആ പരാജയത്തിൽ താൻ നിൽക്കുമ്പോഴും വീണ്ടും അധ്വാനിക്കുവാൻ, കേട്ട വാക്കിന് ആ ശബ്ദത്തിന് വീണ്ടും അധ്വാനിക്കുവാൻ, വലയിറക്കുവാൻ പത്രോസ് കാണിച്ച ആ ധൈര്യം ഇന്ന് നിങ്ങളുടെ ആത്മീക ജീവിതത്തിനകത്ത്, നിങ്ങളുടെ ഭൗതിക തലത്തിനകത്ത്, ആമേൻ, ഇനി ഒന്നും ഞാൻ ചെയ്യത്തില്ല, ഇനി ശുശ്രൂഷയിൽ മടിപ്പായി പോയി, അല്ലെങ്കിൽ എക്സാമുകൾ അല്ലെങ്കിൽ പഠനങ്ങൾക്കകത്ത് ഇനി ജയമില്ല, ജോലി മേഖലകളിൽ ബിസിനസ്സുകളിൽ ഞാൻ പരാജയപ്പെട്ടവനാ എന്ന് പറഞ്ഞിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പത്രോസ് അധ്വാനിച്ചവനാ, പരാജയത്തിനകത്ത് വന്നു കയറിയവനാ. അവൻ്റെ പരാജയം ഇനി തൻ അടുത്ത ദിവസം അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേയിൽ വീണ്ടും അധ്വാനിക്കാമെന്നുള്ള മനസ്സ്. പക്ഷേ ആ വന്ന മണിക്കൂറുകൾക്കകത്ത് കർത്താവായ യേശു അവനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിനുള്ള വല ഇറക്കുവീൻ എന്ന് പറയുമ്പോൾ, നാഥാ, തലേ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വല ഇറക്കാം. ആമേൻ, ആമേൻ. എൻ്റെ ഇഷ്ടത്താലല്ല, നീ പറഞ്ഞ ഒറ്റ കാരണത്താൽ ഞാൻ വല ഇറക്കാം. ആമേൻ. ദൈവം അധ്വാനിക്കുന്നവനെയാണ് സമൃദ്ധിയിലേക്ക് നടത്തുന്നത്. ആമേൻ, ആമേൻ. പരാജയങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇതെനിക്ക് വന്ന് ഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് വിലപിച്ചിരിക്കുന്നവരോടല്ല, അധ്വാനിക്കുവാൻ, പരാജയത്തിനകത്ത് വീണ്ടും അധ്വാനിക്കാൻ മനസ്സുള്ളവരുണ്ടെങ്കിൽ ഇന്ന് ഈ വചനത്തിൻ്റെ അടയാളം അവിടെ യേശുവിൻ്റെ വാക്കിന് പത്രോസ് വലയിറക്കാമെന്ന് പറയുമ്പോൾ ആറാമത്തെ വാക്യം പറയുന്നു, അവർ അങ്ങനെ ചെയ്തപ്പോൾ പത്രോസ് മാത്രമല്ല, പത്രോസിനോടൊപ്പം തന്നെ തൊട്ട് മണിക്കൂറുകളിൽ തലേദിവസം രാത്രി പരാജയം കണ്ട കൂട്ടാളികൾക്കും ആമേൻ, പത്രോസ് ദൈവശബ്ദത്തെ അനുസരിച്ചപ്പോൾ കൂടെ തൻ്റെ പടകിനകത്തും ഉണ്ടായിരുന്നവർ, ഒരുത്തൻ ദൈവശബ്ദത്തിൻ്റെ വാക്ക് കേട്ടപ്പോൾ അനുസരിച്ചപ്പോൾ കൂടുള്ളവരും അത് ചെയ്തപ്പോൾ, ആമേൻ, ഇപ്പോൾ നീ മാത്രമായിരിക്കാം പരാജയം കണ്ടിരിക്കുന്നത്. പക്ഷെ നിന്നിലൂടെ അനേകർ ഈ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ സമൃദ്ധിക്കകത്തേക്ക് കയറി വരാൻ പോകുക. ബിസിനസ്സിനകത്ത് പ്രിയ സഹോദര സഹോദരി, നീ മാത്രമല്ല, നിന്നിലൂടെ ഈ അനുഗ്രഹത്തെ മറ്റുള്ളവരിലേക്കും കൊണ്ടെത്തിക്കാൻ പോകുന്നു. ഇവിടെ 6-ാമത്തെ വാക്യം പറയുന്നു, അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു, വല കീറാറായി. ആമേൻ. ദൈവാത്മാവിൽ ഞാനൊരു ദൂത് പറയാം, നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്ത വണ്ണം ചിലരുടെ മേൽ അസാധാരണമായ സമ്പത്ത് വർദ്ധിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാതെ വണ്ണം ശുശ്രൂഷയുടെ മേൽ അസാധാരണമായ പെരുപ്പമുണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ആരോഗ്യത്തിന് മേലും അസാധാരണമായ അടയാളങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ആമേൻ. ഇവിടെ ബൈബിൾ പറയുന്നു, പത്രോസിന്റെ പടകിനകത്ത് അത് താങ്ങാൻ കഴിഞ്ഞില്ല. അവർ മറ്റു പടകിലുള്ള കൂട്ടാളികളെ കൂടെ വന്നു സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. ആമേൻ. ഇന്ന് പരാജയം, നീ പരാജയമെന്ന് പറഞ്ഞവർ നിന്റെ അനുഗ്രഹം കണ്ട് ആ അനുഗ്രഹത്തിനകത്തേക്ക്, അല്ലെങ്കിൽ ആ കർത്താവിൻ്റെ രാജ്യത്തിനകത്തേക്ക് നീ മുഖാന്തരം നിന്നിലൂടെ ഒരു വലിയ ചലനം ഉണ്ടാകാൻ പോകുന്നു. നീ മുഖാന്തരം അനേകർ കർത്താവിനെ അറിയാൻ പോകുന്നു. അനേകർ ആ സമൃദ്ധിക്കകത്തേക്ക് കയറി വരാൻ പോകുന്നു. ആമേൻ. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ദൈവത്തിൻ്റെ സമൃദ്ധി പരിശുദ്ധാത്മാവ് തുറക്കാൻ പോകുന്നു. ഏമേൻ, ഏമേൻ, ഏമേൻ. പെരുപ്പം, എൻ്റെ ഭാഷ പറഞ്ഞ പെരുപ്പം. പത്രോസിനെ പറ്റി പറയുന്നത് അവിടെ രണ്ട് പടകുകളും മുങ്ങുമാറുവണ്ണം. ആമേൻ, ആമേൻ. അവിടെ ബൈബിൾ പറയുന്നു, അവർ വന്നു പടക് രണ്ടും മുങ്ങുമാറോളം നിറച്ചു എന്നാ പറയുന്നത്. ആമേൻ. ഒന്നിലല്ല, ആമേൻ, എൻ്റെ ഭാഷ പറഞ്ഞാൽ ഒരിടത്തല്ല നീ ഒതുങ്ങാൻ പോകുന്നത്, ലോകത്തിൻ്റെ അറ്റത്തോളം അടയാളമായി മാറാൻ പോകുന്നു. മീൻകൂട്ടത്തെ കണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അവൻ അധ്വാനിക്കുവാനുള്ള മനസ്സ്, കർത്താവിൻ്റെ വചനത്തെ, കർത്താവിൻ്റെ ശബ്ദത്തെ അനുസരിക്കുവാൻ താൻ കാണിച്ച ഏറ്റവും വലിയ മനസ്സ്, അവൻ്റെ മുമ്പിൽ ഇന്ന് വരെ താൻ അധ്വാനിച്ചിട്ട്, അല്ലെങ്കിൽ തൻ്റെ പിതാക്കന്മാർ, തൻ്റെ സഹോദരങ്ങൾ ആരും പിടിച്ചിട്ടില്ലാത്ത അനുഗ്രഹത്തിൻ്റെ അടയാളം അവൻ്റെ കണ്ണുകൊണ്ട് കാണത്തക്ക നിലയിൽ, ആമേൻ, അവൻ്റെ പടക് മാത്രമല്ല ചെറുപടകുകൾ പോലും അനുഗ്രഹം പ്രാപിക്കത്തക്ക തരത്തിൽ ദൈവം വർദ്ധിപ്പിച്ചെങ്കിൽ, ഇന്ന് നിന്റെ ബിസിനസ് പരാജയമായിരിക്കാം, ഇന്ന് നിന്റെ എഡ്യൂക്കേഷൻ പരാജയമായിരിക്കാം, നിന്റെ മിനിസ്ട്രിക്കകത്ത് നീ പ്രതീക്ഷിച്ചത്ര ഉയരാൻ കഴിഞ്ഞില്ലായിരിക്കാം. പക്ഷേ ആത്മാവ് പറയുന്നു, ഇന്ന് റൈറ്റ് now ഈ മണിക്കൂറുകളിൽ നിന്നിൽ മാത്രമല്ല, നിന്റെ ദേശത്ത് നിന്നെ വഹിക്കാൻ, അല്ലെങ്കിൽ നിന്റെ അനുഗ്രഹം കാണുമ്പോൾ നിന്നിൽ മാത്രമല്ല, അത് നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ഫ്രണ്ട് സർക്കിളിനകത്ത്, ശുശ്രൂഷ തലങ്ങളിൽ നിന്നിൽ മാത്രം ഒതുങ്ങുന്നതായിരിക്കത്തില്ല. ഇത് അനേകരെ സ്പർശിക്കുന്ന ഒരു പെരുത്ത മീൻകൂട്ടം ചിലരുടെ മേൽ കർത്താവ് തുറക്കാൻ പോകുന്നു. കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇത് ബൈബിൾ താളുകൾക്കകത്ത്, വചനത്തിനകത്ത് പത്രോസ് കണ്ടെന്ന് പറയാൻ മാത്രമല്ല, ഈ 2025 ഒൻപതാം മാസത്തിലും കർത്താവ് ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ 5-ാം തീയതി ഈ രാത്രികാലം ചിലരുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഇതിൻ്റെ അടയാളം വെളിപ്പെട്ട് തുടങ്ങട്ടെ. ആമേൻ. പെരുത്ത മീൻകൂട്ടം കർത്താവെ, അത് സമ്പത്തിനകത്ത് വെളിപ്പെടട്ടെ, ആരോഗ്യത്തിനകത്ത് വെളിപ്പെടട്ടെ, പഠനത്തിൽ, എഡ്യൂക്കേഷന് മേൽ വെളിപ്പെടട്ടെ, ശുശ്രൂഷയിൽ വെളിപ്പെടട്ടെ, കുടുംബജീവിതത്തിനകത്ത് പോലും. ആമേൻ. ഈ കുടുംബങ്ങൾ വലിയ മാതൃകയുള്ളവരായി കാണുവാൻ തക്കതരത്തിൽ പത്രോസിനെ നിറച്ച അതേ നിറവ് ഇന്ന് രാത്രികാലം തൻ്റെ ജനത്തിനു മേൽ വെളിപ്പെടട്ടെ. ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേൾക്കുമ്പോൾ പരാജയമെന്ന് ഭാരത്തോടിരുന്നവർ ഇന്നു മുതൽ ഇവർ പരാജയം, ആമേൻ, ജയമായി മാറട്ടെ, ജയോത്സവമായി മാറട്ടെ. ഈ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ മേലുള്ള എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും അത് നീങ്ങി പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യങ്ങൾ വെളിപ്പെടട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. Amen, amen, amen. കർത്താവ് നിങ്ങളെല്ലാവരും നിറയ്ക്കട്ടെ. God bless you.